28 വർഷത്തെ സേവന പാരമ്പര്യവുമായി ഫ്ലോർ കളക്ഷൻസ് പട്ടാമ്പി. പ്രമുഖ കമ്പനികളായ കജാരിയ, ജോൺസൺ, സിംപോളോ, ജാഗ്വർ, ഗ്രോഹ തുടങ്ങിയവയുടെ ടൈൽസുകൾ, സാനിറ്ററി വെയറുകൾ, ബാത്റൂം ഫിറ്റിംഗ്സുകൾ എല്ലാം ഒരു കുടക്കീഴിൽ. Floor collections Pattambi.
പട്ടാമ്പി നഗരസഭയിൽ അതിദരിദ്ര വിഭാഗത്തിൽ വരുന്ന മുഴുവൻ ഗുണഭോക്താക്കൾക്കും യൂസർ ഫീ ഇളവ് അനുവദിക്കാൻ തീരുമാനിച്ചതായി നഗരസഭാ ചെയർപേഴ്സൺ ഒ.ലക്ഷ്മിക്കുട്ടി അറിയിച്ചു. ഭരണസമിതിയുടെ തീരുമാനപ്രകാരമാണ് നടപടി.
പട്ടാമ്പി നഗരസഭാ പരിധിയിലെ ആശ്രയ അതിദരിദ്ര പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ സർക്കാർ ഉത്തരവ് പ്രകാരം അതിദാരിദ്ര്യ വിഭാഗത്തിൽ വരുന്ന മുഴുവൻ ഗുണഭോക്താക്കൾക്കുമാണ് യൂസർ ഫീ ഇളവ് അനുവദിക്കുവാൻ തീരുമാനിച്ചതെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടിയും വൈസ് ചെയർമാൻ ടി.പി. ഷാജിയും അറിയിച്ചു. നഗരസഭാ കൗൺസിലാണ് ഇക്കാര്യം തീരുമാനിച്ചത്. നഗരസഭയിൽ ഒടുക്കേണ്ടതായ വസ്തുനികുതി, തൊഴിൽ നികുതി, സ്ഥാപന സ്ഥാപനേതര ലൈസൻസുകൾ, യൂസർ ഫീ എന്നിവ നഗരസഭയിൽ യഥാസമയം ഒടുക്കി വിവിധ സേവനങ്ങൾ ഓൺലൈൻ വഴി ലഭ്യമാക്കുന്ന അവസരങ്ങൾ പൊതുജനം പരമാവധി പ്രയോജനപ്പെടുത്തണമെന്നും ഇവർ സൂചിപ്പിച്ചു.
പട്ടാമ്പി നഗരസഭാ പരിധിയിലെ ആശ്രയ അതിദരിദ്രരിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് നമ്മൾ ഹരിതകർമ്മസേനയ്ക്ക് യൂസർ ഫീ നൽകുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള യൂസർ ഫീ നമ്മൾ ഒഴിവാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. സർക്കാർ ഉത്തരവ് പ്രകാരമാണ് നമ്മളത് ഒഴിവാക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇന്നലത്തെ കൗൺസിൽ തീരുമാനമായിട്ടാണ് ഇത് അംഗീകാരം നേടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിരവധിയായ 181 കുടുംബങ്ങൾക്ക് ഇതിൻ്റെ സൗകര്യം ലഭിക്കും. നമ്മുടെ നഗരസഭാ പരിധിയിലെ ആശ്രയ പദ്ധതിയിൽ ഉൾപ്പെട്ടവരും അതുപോലെ തന്നെ അതിദരിദ്രരിൽ ഉൾപ്പെട്ടവർക്കും ആണ് ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നത്. വളരെ സന്തോഷകരമായൊരു കാര്യമാണ് ജനങ്ങൾക്ക് മുമ്പിലേക്ക് നഗരസഭ ഭരണ കർത്താക്കൾക്ക് അറിയിക്കാനുള്ളത്.